ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കാണുക ഫുള്ളായിട്ട്. ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്താനോ അല്ലെങ്കിൽ ആരെയും പേടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ അല്ല. എനിക്ക് ഇത്ര നാളത്തെ ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളം ഞാൻ കുവൈറ്റിലുണ്ട്. പതിനഞ്ച് വർഷത്തിന് മേലെ ഞാൻ ഈ കുവൈറ്റിലുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുവിധപ്പെട്ട കാര്യങ്ങളെല്ലാം അറിയാം. ഞാൻ കുവൈറ്റി വീടുമായിട്ട് ഒരുപാട് ജോലിക്ക് പോകുന്ന വ്യക്തിയുമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട്, ഇപ്പം മലയാളി വീടാണെങ്കിലും കുവൈറ്റ് വീടാണെങ്കിലും എനിക്ക് ഒരുപാട് കാര്യങ്ങൾ എൻ്റെ എനിക്ക് അനുഭവമുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ അടുത്ത് രണ്ട് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ്, അത് ഞാൻ എവിടെയും കണ്ടില്ല, കേട്ടില്ല ഈ സോഷ്യൽ മീഡിയയിലൊന്നും. കുവൈറ്റ് വീട്ടിൻ്റെ അകത്ത് ഒരു പെൺ, ഒരു ഫിലിപ്പീൻസാണ്, ഒരു കൊച്ചിനെ, ഒന്നര വയസ്സുള്ള കൊച്ചിനെയാണ് വാഷിംഗ് മെഷീൻ്റെ അകത്തിട്ട് കൊന്നു. വാഷിംഗ് മെഷീൻ്റെ അകത്തിട്ട് കറക്കിയിട്ടാണ് കൊന്നത് കേട്ടോ. അപ്പോൾ എത്രത്തോളം ലെവലായിരിക്കും അതിൻ്റെ മൈൻഡ് എന്നുള്ളത്, ഒരു ഫിലിപ്പീൻസിൻ്റെ മൈൻഡാണ്. ഇവിടെ സാധാരണ ഞാൻ എൻ്റെ പരിചയത്തിൽ ഫിലിപ്പീൻസിന് അത്രയും തോന്നിയിട്ടില്ല. ആഫ്രിക്കക്കാർക്കൊക്കെ ഒരു ചെറിയ ഒരു ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉള്ളത്, വളരെയധികം ക്രൂരമായിട്ടുള്ള ഒരു രീതിയുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. എല്ലാ ആഫ്രിക്കക്കാരല്ല എങ്കിലും ചിലരൊക്കെ എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ എനിക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, അതുപോലെ തന്നെ ഈ മലയാളി വീടുകളിലും നിൽക്കുന്ന പെണ്ണുങ്ങളുണ്ട് കേട്ടോ. അവരും ഇതുപോലെ തന്നെ വളരെയധികം പ്രശ്നങ്ങൾ, കാര്യം പിന്നെ സാധനങ്ങൾ മോഷ്ടിക്കുക, പൈസ മോഷ്ടിക്കുക, സ്വർണ്ണം മോഷ്ടിക്കുക, അതുപോലെ തന്നെ പിള്ളേരൊക്കെ വലിയ ദ്രോഹം ചെയ്യുക, അങ്ങനെയൊക്കെ കുറേ ആൾക്കാർ ഉണ്ട്. മൊത്തം ജോലിക്കാരും ചീത്ത എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചിലവരൊക്കെ ചിലവരെന്നൊക്കെ വെച്ചാൽ നല്ല സ്നേഹത്തോടെ പിള്ളേരൊക്കെ നല്ല രീതിയിൽ സ്വന്തം പിള്ളേരാണെന്നൊക്കെ പറഞ്ഞ് നോക്കുന്നുണ്ട്. പക്ഷേങ്കിലും ഇതിൻ്റെ അകത്ത് എവിടേക്കോ എന്തൊക്കെയോ പാളിച്ചകളുള്ള ചില ആൾക്കാരുമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു മിക്ക വീടുകളിലും മൊത്തത്തിൽ ക്യാമറയാണ്. ആകെ ബാത്റൂം ഒഴിച്ച് ബാക്കി എല്ലാ സ്ഥലത്തും ക്യാമറ ഉള്ള വീടുകളാണ്. പക്ഷേങ്കിലും ഇങ്ങനത്തെയൊക്കെ പ്രശ്നങ്ങൾ ഇടവഴി കൂടെ മുക്കുവഴി കൂടെ ഒക്കെ നടക്കുന്നുണ്ട്. എനിക്ക് അപ്പോൾ ഇതൊക്കെ ഞാൻ നിങ്ങളോട് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം മലയാളി വീട്ടിലാണെങ്കിലും ചില ആൾക്കാർ മലയാളി വീട്ടിലോട്ടാണെങ്കിലും അറബി വീട്ടിലോട്ടാണെങ്കിലും പത്ത് പൈസ കൊടുക്കണ്ട, നമ്മൾ വെറുതെ ചുമ്മാ കയറി വന്നാൽ മാത്രം മതി. മെഡിക്കൽ എടുക്കുക, മെഡിക്കൽ എടുക്കാനുള്ള പൈസ അവരെ അയച്ചു തരും, പി സി സി എടുക്കാനുള്ള പൈസ അയച്ചു തരും, എല്ലാം തന്നെ. കുവൈറ്റ് വീട്ടിലോട്ട് നിൽക്കാനാണെങ്കിലും ഇപ്പം മലയാളി വീട്ടിലോട്ട് നിൽക്കാനാണെങ്കിലും ഇവരൊക്കെ അവർ പൈസ അയച്ചു തരും. അപ്പം ഒന്നും കൊടുക്കാതെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ അവരെ അടിമ തന്നെയാണ്. അങ്ങനെ ഓർക്കുക, നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ വിസ എടുത്ത് വരുവാണെങ്കിൽ അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ജീവിക്കാം, നമുക്ക് ജോലി ചെയ്യാം, നമുക്ക് എവിടെ ജോലി ചെയ്യണം, എങ്ങനെ ജോലി ചെയ്യണം, അല്ലെങ്കിൽ കമ്പനിയിലാണെങ്കിൽ കമ്പനിയിൽ ജോലി ചെയ്യണം, അതൊക്കെ നമ്മുടെ ഇഷ്ടം. കമ്പനിയിലൊക്കെ സ്വാതന്ത്ര്യമുണ്ട്, ഇത്ര മണിക്കൂർ ജോലി ചെയ്താൽ മതി. പക്ഷേ ഇതുപോലെ പൈസ കൊടുക്കാതെ നമ്മൾ കയറി വരുന്നത് ഏത് ജോലിയായാലും, ഇപ്പോൾ ഹോം നേഴ്സ് ആണെങ്കിൽ പോലും ഇത് പൈസ കൊടുക്കാതെ തന്നെയല്ലേ എല്ലാവരും കയറി വരുന്നത്. ആ കയറി വരുമ്പോൾ പൈസ കൊടുക്കാതെ ജോലി വയ്ക്ക് വരുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും അവരെ കീഴിൽ നിൽക്കാൻ വേണ്ടി തന്നെയാണ്. എപ്പോഴും അവർ പറയുന്നത് എപ്പോഴും നമ്മൾ കേൾക്കാൻ ബാധ്യസ്ഥയായിരിക്കണം. ഇതിപ്പോൾ മലയാളി ഇപ്പോൾ പറയും മലയാളി വീട്ടിലോട്ട് എനിക്ക് കിട്ടിയേക്കണത്, മലയാളികളും കണക്കാണ് ഇവരും എല്ലാവരും. ചിലപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ മലയാളികളും നല്ലതുണ്ട്, അറബികളും നല്ലതുണ്ട്. പക്ഷേ നമ്മളൊന്ന് ആലോചിക്കുക, നമ്മൾ പൈസ കൊടുക്കാതെയാണ് വരുന്നത്, നമ്മൾ അവർ വാങ്ങിക്കുന്നത്. നല്ല രീതിയിൽ പൈസ ഇവിടെ കൊടുത്താലേ നമുക്കൊരു ജോലിക്കാരെ കിട്ടത്തുള്ളൂ. അപ്പം അതുകൊണ്ട് അവരത്രയും പൈസ മുടക്കി നമ്മളെ കൊണ്ടുവരണമെങ്കിൽ നമ്മളിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിച്ചിട്ടാണല്ലോ, അത് വേറൊന്നുമല്ല കേട്ടോ പ്രതീക്ഷിച്ചാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വരുമ്പോൾ നല്ല രീതിയിൽ ആലോചിക്കുക. അതുപോലെ തന്നെ ഹൗസ് ഡ്രൈവറായിട്ട് വരുന്നവരും ആലോചിക്കുക, ആണുങ്ങളും പെണ്ണുങ്ങളും എന്ത് എന്ത് കാര്യം ചെയ്യുമ്പോഴും. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ എന്ത് കാര്യം ചെയ്യുമ്പോഴും നല്ല രീതിയിൽ ആലോചിക്കുക. പിന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ നല്ല ആൾക്കാരുടെ പൊന്നു പോലെ നോക്കുന്ന അറബി വീടുകളുണ്ട് കേട്ടോ. പൊന്നു പോലെ എന്ന് വെച്ചാൽ അതുപോലെ ഇത്ര മണിക്കൂർ ഉറങ്ങിയാൽ പോയി കിടന്നുറങ്ങിക്കോ, യല്ല യല്ല യല്ല, എന്ന് പറഞ്ഞിട്ട് വിടും ഉറങ്ങാൻ. അതുപോലെ തന്നെ രാവിലെയും വരുന്നത് ഇന്ന സമയത്ത് വന്നാൽ മതി എന്നുള്ളതൊക്കെ ഉണ്ട്. പക്ഷെ പക്ഷെ നമുക്കത് കിട്ടണമെങ്കിൽ നമുക്ക് ലക്ക് പോലെ ഇരിക്കും അങ്ങനത്തെ വീടുകൾ കിട്ടണമെങ്കിൽ. മഴ പുറത്ത് ലക്ക് പോലെ ഇരിക്കും, നമ്മുടെ ലക്ക് പോലെ ഇരിക്കും നമുക്ക് അങ്ങനത്തെ വീടുകൾ കിട്ടണമെങ്കിൽ. അപ്പൊ ഈ ഒരു ഇതിലോട്ട് നമുക്ക് കടന്നു വരാം. ആ ഒരു കൊച്ചിനെ കൊന്ന വാഷിംഗ് മെഷീനിലിട്ട് കൊന്നതിൻ്റെ കാര്യം എനിക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ പല രീതിയിലുള്ള വീഡിയോസ് നമ്മൾ ടിക്ടോക്കിലും അതിലും ഇതിലൊക്കെ കണ്ടു, പിന്നെ പലരുടെ അഭിപ്രായങ്ങളും ഞാൻ കേട്ടു. അപ്പോൾ എനിക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് പേഴ്സണലായിട്ട് നമ്മുടെ കുടുംബത്തിൽ നമ്മളൊരു വീട്ടിലോട്ട് ജോലിക്ക് വന്ന് നിന്ന് അവിടെ ട്വൻറ്റി ഫോർ അവേഴ്സ് നിൽക്കുമ്പോൾ അവിടെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ കാണും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലും എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ കാണും. അപ്പോൾ എല്ലാം കൂടി അങ്ങ് ആവിയിലിരിക്കുന്ന പോലെയാകും, നമ്മൾ പുഴുങ്ങിയെടുത്ത പോലെ ആവും നമ്മുടെ ചിന്താഗതികൾ. അപ്പം എനിക്ക് അങ്ങനെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ആ ഒരു ആ ഒരു പെൺകൊച്ച് ഒന്നര വയസ്സ് വരെ, ഒന്നര വയസ്സുള്ള കൊച്ചാണ്. ചിലപ്പോൾ ആ കൊച്ചിനെ പ്രസവിച്ചിട്ടപ്പോൾ മുതൽ നോക്കുന്നതായിരിക്കാം. ആ ഒരു മനസ്സിൽ ആ സമയത്തുണ്ടായ മനോഗതി. നമ്മളെല്ലായ്പ്പോഴും നമ്മുടെ സ്പോൺസറായിട്ടിരിക്കുന്ന ആൾക്കാർ, നമ്മുടെ സ്പോൺസർ അത്രത്തോളം നല്ലതായിരിക്കണം. ഇതിപ്പോൾ മലയാളികളായാലും ശരി, അറബികളായാലും ശരി, നല്ല എപ്പോഴും നല്ല രീതിയിലിരിക്കണം. അവർക്കും പ്രശ്നങ്ങളുണ്ടാകും. ചിലപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും ചോദിക്കുമ്പോൾ ചിലപ്പോൾ നമ്മളെ അടുത്ത് നമ്മൾ ചാടാനും പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കവിടെ ഒരു വീട്ടിൽ ഇഷ്ടമില്ല, നിൽക്കാൻ ഇഷ്ടമില്ല, എനിക്കിവിടെ നിൽക്കാൻ ഇഷ്ടമില്ല, എനിക്ക് എംബസിയിലോട്ട് പോകണം, എനിക്ക് എൻ്റെ ഏജൻസിക്ക് പോകണം എന്നാക്കിയത്. ഫിലിപ്പീൻസിനൊക്കെ ഏജൻസി എന്ന് പറഞ്ഞാൽ, എംബസി എന്ന് പറഞ്ഞാൽ പക്കയാണ് കേട്ടോ. ഞാൻ ഇതിന് മുമ്പേ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മലയാളി എംബസിയൊക്കെ ഇല്ലേ, ഇന്ത്യൻ എംബസിയൊക്കെ എൻ്റെ അമ്മയെ എവിടെയെങ്കിലും ദൂരെ കളയണം, അതുപോലെയാണ്. പക്ഷേ ഈ ഫിലിപ്പീൻ എംബസി അത്രത്തോളം സ്ട്രിക്റ്റ് ആണ്, അത്രത്തോളം സ്ട്രിക്റ്റ് ആണ്. അവിടുത്തെ ഏതെങ്കിലും ഒരു മന്ത്രി വന്ന് അവിടുത്തെ കാര്യങ്ങളെല്ലാം നടപ്പിലാക്കി ഓരോ ഫിലിപ്പീൻസ് ഏതൊക്കെ മൂലക്കലുണ്ടെന്ന് അവിടെ എംബസിക്ക് അറിയാം, അവരെ എംബസിക്ക് അറിയാം ഏതൊക്കെ മൂലക്കലുണ്ടെന്ന്. അവരൊന്നും ഇത്രത്തോളം ദുരിതങ്ങളൊന്നും ഈ ഇന്ത്യക്കാരെ പോലെ അനുഭവിക്കുന്നില്ല കേട്ടോ. ഇന്ത്യക്കാരെ എംബസിക്ക് ആർക്കറിയാം എവിടെ എത്രത്തോളം ഉണ്ടെന്ന്, ഇവിടെ വിസ ഇല്ലാതെ നിൽക്കുന്ന എത്ര ആൾക്കാരുണ്ടെന്ന് ഇന്ത്യൻ എംബസിക്ക് അറി അറിയാവോ? ഇല്ല. അസന്ത് ഫിലിപ്പീൻസിൻ എംബസിക്ക് അറിയാം എത്ര ആൾക്കാർ വിസ ഇല്ലാതെ നിൽക്കുന്നു, എത്ര ആൾക്കാർ എവിടെയൊക്കെയുണ്ട്, ഏത് ഏത് സ്ഥലത്താണ്, കുവൈറ്റിൻ്റെ ഏത് മൂലയ്ക്കുണ്ടെങ്കിലും അവർക്കറിയാം. അത്രത്തോളം പക്ക പക്ക ഡീസൻറ്റും എല്ലാ കാര്യത്തിനും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരാണ് എംബസി, ഈ ഫിലിപ്പീൻസിൻ്റെ എംബസി. അവരൊക്കെ എപ്പോഴും വേണമെങ്കിലും പറയാം എന്നാ എന്നെ എംബസി കൊണ്ടാക്കുന്നത്. നമ്മളൊക്കെ എംബസി കൊണ്ടാക്കിയപ്പോൾ സാറില്ല, അവിടെ നിൽക്കി അവിടെ നിൽക്കി, ഏജന്റ് ആണെങ്കിൽ പറയും അവിടെ നിൽക്കി അവിടെ നിൽക്കി അവിടെ നിൽക്കി എന്ന് പറയത്തുള്ളൂ. അവിടുത്തെ എന്താ വിഷയം എന്ന് തിരക്കാനോ അല്ലെങ്കിൽ അവർക്ക് വിഷയമുണ്ട് അതുകൊണ്ടാണ് വന്നോന്ന് പറയുന്നത് എന്നാൽ പോരെ എന്ന് പറയാനൊന്നും നിൽക്കത്തില്ല. ഈ പറയണ ഏജന്റ് ആണെങ്കിലും നിങ്ങളെ കൊണ്ടുപോകുന്ന ഏജന്റ് ഉണ്ടല്ലോ, അയാളൊക്കെ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് സോപ്പിട്ട് നിൽക്കത്തുള്ളൂ. അവർക്ക് ഇവിടെ നിന്ന് പോകണമെങ്കിൽ അവരെ കൂടെ നിന്നേ പറ്റത്തുള്ളൂ. നമുക്ക് എത്രത്തോളം പ്രഷറുണ്ട്, നമുക്ക് നിൽക്കാൻ പറ്റുന്നില്ല, എന്ത് വിഷയം ആയിക്കോട്ടെ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ നിൽക്കരുത്. നിങ്ങൾ നിങ്ങൾ ആ വീട്ടിലെ കുഞ്ഞിനെയോ അല്ലെങ്കിൽ നിങ്ങൾ ഹോം കെയർ ആയിട്ട് പോകുന്നത് ചിലപ്പോൾ അടുത്ത തള്ളയെ നോക്കാൻ മാമയെ നോക്കാനാണെങ്കിൽ പോലും, മാമ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഉമ്മായെ വിളിക്കുന്ന മാമ എന്നാണ് കേട്ടോ, അപ്പോൾ അമ്മയെ വിളിക്കുന്ന മാമ എന്നാണ്. അപ്പോൾ മാമയെ നോക്കാനാണെങ്കിലും അല്ലെങ്കിൽ ബാബയെ നോക്കാനാണെങ്കിലും പറ്റത്തില്ലെങ്കിൽ പറ്റത്തില്ല എന്ന് പറഞ്ഞ് അവിടെ നിന്ന് മാറുക. അല്ലാതെ പിടിച്ച് എന്ത് ചെയ്യും എന്ത് ചെയ്യും ഇവിടെ നിന്നല്ലേ പറ്റത്തുള്ളൂ, പൈസ വേണം എന്നും പറഞ്ഞ് അവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമില്ലാത്ത ജോലി ചെയ്യുന്തോറും നമുക്കുള്ളിൽ പ്രഷർ കൂടും. ചിലപ്പോൾ നമ്മൾ അവർ പറയുന്നത് നമുക്ക് മനസ്സിലാകില്ല. അറബിയൊക്കെ ആണെങ്കിൽ ഒട്ടും മനസ്സിലാകാത്ത ആൾക്കാരാണെങ്കിൽ അവർ പറഞ്ഞാൽ നമുക്ക് മനസ്സിലാകും, നമ്മൾ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകത്തില്ല. രണ്ടും കൂടി ഭയങ്കര പ്രശ്നം, നമുക്ക് ജോലിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, വീട്ടിലെ പ്രശ്നങ്ങളും എല്ലാം കൂടി ആകുമ്പില്ലേ ഒരു മാനസികാവസ്ഥയുണ്ട്. കാര്യം ആരുമില്ല, ഒറ്റൊരു ഉടയവരും ഇല്ലാതെ ആ വീട്ടിൽ നിൽക്കുന്നതാണ്. ആ ഒരു ലെവൽ ആലോചിക്കണം നമ്മൾ, ആ ലെവൽ ആലോചിക്കണം. അപ്പം നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് ചിലപ്പോൾ എന്താണ് ചെയ്യണതെന്ന് അറിയാൻ പാടില്ലാത്ത രീതിയിലായിരിക്കും ഈ ഒരു ജോലിക്കാരത്തി ചെയ്തതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒന്നേ പറയാനുള്ളൂ, നമുക്ക് ആ വീട്ടിൽ നിൽക്കാൻ പറ്റുന്നില്ലേ? ആ സെക്കൻഡിൽ തന്നെ പറയുക, എനിക്ക് എംബസി പോകണം, ഏജൻസി പോകണം, വേറെ ഒന്നും പറയാനില്ല, ചെയ്യാനുമില്ല, എനിക്ക് പോകണം എന്ന് പറയുക, പോവുക. അവിടെ വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ആരും ദ്രോഹിക്കേണ്ട കാര്യമില്ല, ആരും ദ്രോഹിക്കരുത്. എന്തെല്ലാം മാർഗങ്ങളുണ്ട്. പക്ഷെ അവർ ചെയ്തില്ല, ആ ഒരു കുഞ്ഞാണ് പോയത്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, കുവൈറ്റിലോട്ടായാലും ഏത് രാജ്യത്തോട്ടാണെങ്കിലും അവരെ കീഴിൽ ജോലിക്ക് വരാൻ, ഇപ്പം മലയാളികളെ വീട്ടിലാണെങ്കിലും ശരി, അവരെ വീട്ടിലാണ് ജോലിക്ക് വരണമെങ്കിൽ നിങ്ങൾ നല്ല രീതിയിൽ ആലോചിക്കുക. ആലോചിച്ച ശേഷം മാത്രമേ ടിക്കറ്റ് എടുക്കേണ്ട കാര്യത്തിൽ തീരുമാനിക്കുക, എന്തെടുക്കണ ഈ കാര്യത്തിൽ തീരുമാനിക്കുക. ഇപ്പം പറയും ചിലപ്പോൾ ചിലവർ ഇപ്പം മിക്ക സ്ഥലത്തും നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കാണുന്ന, എനിക്കൊക്കെ ഒരുപാട് ജോലി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, ഞാനൊന്നും ഇടാണ്ടാണ്. കാര്യം എന്താണെന്നറിയോ, നമുക്ക് കുവൈറ്റ് വീട്ടിലോട്ട് അല്ലെങ്കിൽ അറബി വീട്ടിലോട്ട് ഒരാളും, അതല്ല സ്വന്തം നിന്ന് ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വീട്ടിലോട്ടും എനിക്ക് ഇഷ്ടപ്പെടത്തില്ല കൊണ്ടുവന്ന കാര്യം. കാര്യം വേറെ ഒന്നുമല്ല, അവിടെ എത്രത്തോളം ഫ്രീഡം ഉണ്ടെന്നോ, നമുക്ക് പുറത്ത് നിന്ന് ഒരാളുടെ വീട്ടിലോട്ട് കയറി ചെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ നമ്മളോട് പെരുമാറുന്ന രീതിയാവണമെന്നില്ല അവരുടെ വീട്ടിലെ ജോലിക്കാരോട് പെരുമാറുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അത്രത്തോളം പേഴ്സണലി അത്രത്തോളം ഞാൻ ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാറില്ല. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, വിസ എടുത്ത് തരുമോ അജി, എന്നാ അങ്ങനെയാണ്, ഞാൻ ഹോം നേഴ്സാണ്, എനിക്ക് ജോലി എടുത്ത്, ഇതൊന്നും ഞാൻ ഏക്കത്തില്ല. കാര്യം ഒരു വീട്ടിൽ നിന്ന് ജോലി ചെയ്യുക എന്നുള്ളത് എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആണ്. നമുക്ക് ഒരു ഫ്രീഡം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല, ഒന്ന് കിടന്ന് ഉറങ്ങാൻ കൊതിക്കുന്ന സമയങ്ങളുണ്ടാകും, പിന്നെ അതുപോലെ തന്നെ പല പ്രശ്നങ്ങളുണ്ടാകും. ഇതെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളവർ മാത്രം വരിക. ഇത് ഏത് അറബി വീട്ടിലോട്ടാണെങ്കിലും ശരി, ഏത് മുസ്ലിം വീട്ടിലോട്ട് നിന്ന് ജോലി ചെയ്യണ കാര്യമാണ് കേട്ടോ, സ്വന്തം വിസ എടുത്ത് വരുന്ന ആൾക്കാരോടല്ല പറയുന്നത്. അപ്പോൾ ആരും ഞാൻ പേടിപ്പിച്ചതല്ല, ആരെയും നിരു നിരുത്സാഹപ്പെടുത്തിയല്ല. നല്ല നല്ല മാണിക്കക്കല്ല് പോലത്തെ അറബികളുണ്ട്, അതുപോലെ തന്നെ നല്ല നല്ല മലയാളി വീടുകളും ഉണ്ട്. പക്ഷെ ആരെയും നമുക്ക് ഈ ചക്കയും മാങ്ങയൊന്നെല്ലാം തുഴിഞ്ഞ് നോക്കാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതെല്ലാവരുടെയും ലക്ക് പോലെ ഇരിക്കും. അത്രത്തോളം അല്ലല്ലോ എനിക്ക് പറയാൻ. പിന്നെ ഇനി വരുന്ന ആൾക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ നിങ്ങൾക്ക് പറയുക, എനിക്ക് നിൽക്കാൻ പറ്റത്തില്ല ഇവിടെ, എന്നെ എങ്ങനെയെങ്കിലും എംബസി കൊണ്ടാക്കി തരാം, അല്ലെങ്കിൽ എന്നെ കൊണ്ടുവന്ന് ഓഫീസിൽ കൊണ്ടാക്കി തരിക എന്ന് മാത്രം പറയുക. അവിടെ ആരെയും ഒരു ദ്രോഹം ചെയ്യാതിരിക്കുക. എല്ലാവർക്കും ഈ ലോകത്ത് ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് എന്ന് കൂടി പറഞ്ഞിട്ട് ഞാൻ ഇത് നിർത്തുകയാണ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ അകത്ത് പിന്നെ കൺവിൻസ് ആയിട്ടുണ്ടോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നി. ഇങ്ങനെ ആൾക്കാർ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. വരുന്ന ആൾക്കാർ ഒന്ന് പേ പഠി പിന്നെ ഒന്ന് ഓർത്ത് വയ്ക്കുക. പിന്നെ കഴിയുന്നതും കുറച്ച് ഭാഷകളൊക്കെ പഠിച്ചും വെക്കുക, അറബി. ഓക്കെ, അപ്പം ബൈ.